ഈ ആധുനിക കാലഘട്ടത്തിൽ മതങ്ങൾക്കപ്പുറം മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ആശയങ്ങൾക്കിടയിൽ മതാധിഷ്ഠിതമായ ആശയങ്ങളും നിയമങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയത്തിന് നിലനിൽപ്പുണ്ടോ?
യഥാർത്ഥത്തിൽ എല്ലാ മൂല്യങ്ങളും മതപ്രോക്തങ്ങളാണ്. സ്നേഹം, കാരുണ്യം, വാത്സല്യം, ദയ, നീതി, വിനയം, വിട്ടുവീഴ്ച, ഉദാരത തുടങ്ങിയ സമസ്ത മൂല്യങ്ങളും ദൈവപ്രോക്തമാണ്, ദൈവനിശ്ചിതങ്ങളാണ്. യഥാർത്ഥത്തിൽ തന്നെ സ്നേഹമെന്നത് മതത്തിനപ്പുറമുണ്ടാവുമോ? മതം അംഗീകരിക്കാത്ത ആളുകളുടെ ഇവിടുത്തെ അംഗീകരിക്കുന്ന ഏറ്റവും വലിയ അവരുടെ കാഴ്ചപ്പാടിലൊന്ന് പരിണാമവാദമാണ്. എന്താണ്? Survival is the fittest. ആർക്കാണ് ഇവിടെ നിലനിൽക്കാനുള്ള അധികാരമുള്ളത്? ഇവിടെ ആർക്കാണോ നിലനിൽക്കാനുള്ള കഴിവുള്ള അവർക്കാണ് നിലനിൽക്കാനുള്ള അധികാരം, അവർക്കാണ് ഇവിടെ യോഗ്യത ഇവിടെ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. അതിനാൽ തന്നെ പറയുന്നു, അധികാരമുള്ളത് കയ്യൂക്കുള്ളവർ നിലനിൽക്കാന്ന. സ്നേഹം, കാരുണ്യം എന്നീ വികാരങ്ങൾ മതത്തിനപ്പുറം ഇല്ല. അതുകൊണ്ടാണ് മതത്തെ മാറ്റി നിർത്തിയ ആളുകൾ ലോകത്ത് ഭരിച്ചു. എത്ര കാലം ഭരിച്ചു? 917 മുതൽ ഏതാണ്ട് കുറച്ച് ദശാബ്ദങ്ങൾ ഭരിച്ചു. 9 കോടി 40 ലക്ഷം മനുഷ്യയാണ് കൊന്നൊടുക്കിയത്. എത്ര? 9 കോടി 40 ലക്ഷത്തെ. ഇന്നോളം മതത്തിൻ്റെ പേരിൽ നടന്ന എല്ലാ യുദ്ധങ്ങളും എടുത്താലും ഉണ്ടായിട്ട് അതിൻ്റെ പത്തിലൊന്ന് പോലും ഉണ്ടായിട്ടില്ല. മനസ്സിലായെങ്കിൽ എൻ്റെ കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കൾ മനസ്സിലാക്കാനുള്ള ചരിത്രപരമായ ഒരു വസ്തുതയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് the black book of communism എന്ന പുസ്തകം എടുത്ത് നിങ്ങൾക്ക് വായിക്കാം. The black book of communism എന്ന പുസ്തകം എടുത്ത് നിങ്ങൾക്ക് വായിക്കാം. ആ പുസ്തകത്തിൽ ഓരോ രാജ്യത്തും കൊല്ലപ്പെട്ട കണക്കുകൾ, കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത് കൊല്ലപ്പെട്ട ആളുകളുടെ കണക്കുകൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവും നക്സലൈറ്റ് നേതാവുമായിരുന്ന സഖാവ് കെ വേണുണ്ട്, തൃശ്ശൂരുണ്ട്. സഖാവ് കെ വേണുവിനോട് ചോദിച്ചു നോക്കൂ, എന്താണ് കമ്മ്യൂണിസ്റ്റ് നാടുകൾ സംഭവിച്ചത്? ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനകത്ത് ഒരു അഭിമുഖം കാണാനിടയായി. 5 കോടി മനുഷ്യർ റഷ്യയിൽ കൊല്ലപ്പെട്ടത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു എന്ന്. കൊല്ലപ്പെട്ട് കമ്മ്യൂണിസ്റ്റുകാരെ കൊന്ന അതായിരുന്നു എന്നാ സംഭവം. അതുകൊണ്ട് സ്നേഹം, കാരുണ്യം, ദയ, മാനവികത, അതൊന്നും പറഞ്ഞ് മതമില്ലാത്തവർ ഇങ്ങോട്ട് വരേണ്ടതില്ല. അവർ ഭരിച്ച ഹ്രസ്വകാലത്തിനിടയിൽ 9 കോടി 40 ലക്ഷത്തെയാണ് ക്രൂരമായി കൊന്നൊടുക്കിയത്. ഇപ്പോഴും ചൈനയിൽ തുടരുന്ന അത് തന്നെയാണ് നഷ്ടം. അതിനാൽ അത്തരം ഒരു മൂല്യവും മതമില്ലാത്തവരുടെ ഭാഗത്ത് പ്രതീക്ഷിക്കേണ്ടതില്ല. ഇപ്പം ചോദിക്കും, എന്നാലും മതമില്ലാത്തവർക്കുണ്ടല്ലോ കുറച്ചൊക്കെ സ്നേഹം. ഇവിടെ ധാരാളം മനുഷ്യസ്നേഹികളായ മതമില്ലാത്തവരല്ലേ ഉണ്ട്. അത് കാരണം പാരമ്പര്യമായി അവരുടെ ജീനിലുള്ളതാണ്, മതത്തിലൂടെ അവർക്ക് പകർന്നിട്ടിയതാ. ശരിക്കും കമ്മ്യൂണിസത്തിൽ കല്യാണമുണ്ടോ? കാൾ മാർക്സും ഏംഗൽസും കൂടി എഴുതിയ പുസ്തകമുണ്ട്, വ്യക്തി, കുടുംബം, സമൂഹം എന്ന പുസ്തകം. അതെന്താ പറഞ്ഞത്? അതിനു മുമ്പ് വിവാഹം ഉണ്ടായിരുന്നില്ല. അന്ന് കുട്ടികളുടെ അച്ഛന്മാരാരാന്ന് അറിയുമായിരുന്നില്ല. അമ്മ കേന്ദ്രീകൃതമായിരുന്നു. എന്താണ്? അമ്മ കേന്ദ്രീകൃതമായിരുന്നു. അച്ഛന്മാരാരാണെന്ന് അറിയുമായിരുന്നില്ല.
അതിന് യുഗ്മ കുടുംബകാലം എന്നാ പറഞ്ഞ മാർക്സും ഏംഗൽസും. പിന്നെന്താ സംഭവിച്ചത്? പിന്നെ സ്വകാര്യ സ്വത്തുണ്ടായി. അത് സംരക്ഷിക്കാൻ വേണ്ടി പെണ്ണിനെ സ്വകാര്യവൽക്കരിച്ചു. അതാണ് വിവാഹം. എന്താണ് വിവാഹം എന്ന് പറഞ്ഞാൽ? സ്വകാര്യ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടി പെണ്ണിനെ സ്വകാര്യവൽക്കരിച്ചാണ് വിവാഹമെന്നും അത് പാട്രിയാറ്റിക് കുടുംബഘടന ഉണ്ടായത് അങ്ങനെയാണെന്നാണ് മാർക്സും ഫ്രെഡറിക് ഏംഗൽസും പറഞ്ഞത്. വിവാഹമില്ല. ഇനിയോ മതമില്ലാത്തവർക്ക് എന്തെങ്കിലും മൂല്യമുണ്ടോ? മതമില്ലാത്ത ഫിൻലാൻഡ് മതമില്ലാത്ത രാജ്യത്ത് മൃഗരതിയും ശവരതിയും അനുകൂലമാണ്, അനുവദനീയമാണ്. എന്ത്? മൃഗരതിയും ശവരതിയും. അങ്ങനെയൊന്നും വല്ല വർത്താനം പറയണ്ട. മതമില്ലാത്തവർ നന്നാവുമെന്നും പറയണ്ട. മതമില്ലാത്തവരുടെ ഫിൻലാൻഡിൽ ശവരതിയും മൃഗരതിയും, ഇതിനേക്കാൾ നീചവും നികൃഷ്ടവും മ്ലേച്ഛവും ഹീനവും പതിതവും മാനവിക വിരുദ്ധവുമായ വല്ലതുമുണ്ടോ? അനുവദനീയമാണ്. കേരളത്തിലെ വലിയ മതമില്ലാത്ത യുക്തിവാദികളുടെ നേതാവായ രവിചന്ദ്രന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് നടന്നൊരു യോഗമുണ്ടായിരുന്നു, യുക്തിവാദികളുടെ യോഗം. അതിൽ പറഞ്ഞെന്താണെന്ന് നിങ്ങൾ? അമ്മയും മകനും അച്ഛനും മകളും തമ്മിൽ വിവാഹം പോലും അനുവദിക്കണമെന്നാണ്. വിവാഹമല്ല കേട്ടോ, സോറി, അമ്മയും മകനും അച്ഛനും മകളും തമ്മിൽ രതിബന്ധം അനുവദിക്കണമെന്നാണ്. അതിന് തടയുന്നൊന്നുമില്ലാന്നാണ്. അതുകൊണ്ട് അവർ മാനവികതയെക്കുറിച്ചോ സമാധാനത്തെക്കുറിച്ചോ കാരുണ്യത്തെക്കുറിച്ചോ മൂല്യങ്ങളെക്കുറിച്ചോ മതമില്ലാത്ത പറയുന്ന ഒരർത്ഥവുമില്ല. കാരണം അങ്ങനെ വ്യക്തി പറയാൻ പാടില്ല. മതമില്ലാത്ത എന്താ പിന്നെ ജീവജാലങ്ങളിലൂടെ ഉണ്ടായ ഒരു പരിണാമത്തിലൂടെ ഉണ്ടായ ഒരു ജന്തുവിന് എന്താണ് മൂല്യങ്ങൾ? അവിടെ അർഹതയുള്ളത് അതിജീവിക്കല്ലേ ചെയ്യുക. അർഹതയുള്ളത് അതിജീവിക്കും, അർഹതയുള്ളവൻ അവൻ്റെ കാര്യങ്ങൾ കാട്ടിക്കൂട്ടും. അതാണ് മതമില്ലാത്തത്. പിന്നെ ഇപ്പോഴവരുടെ ഭാഗത്ത് മതമുള്ള ഈ മൂല്യങ്ങളുള്ളത് അത് മതം തലമുറകളായി പകർന്നു കിട്ടിയതിൻ്റെ ഫലമായിട്ടാണ്. അതും സാക്ഷാൽ രവീന്ദ്രൻ പറയുന്നുണ്ട്. രവീന്ദ്രൻ മാധ്യമത്തിൻ്റെ വാർഷികപ്പതിപ്പിൽ എഴുതിയ ലേഖനത്തിൽ രവീന്ദ്രൻ തന്നെ പറയുന്നുണ്ട്, ഇവിടെയുള്ള എല്ലാ യുക്തിവാദികളും യുക്തിവാദികളല്ല, അവർ മതത്തിൻ്റെ സ്വാധീനത്തിന് വിധേയരാണ്. ആ മതത്തിന് സ്വാധീനത്തിന് വിധേയമായവരാണ് വിവാഹം കഴിക്കുന്നത്, അവരാണ് ആളുകളെ സ്നേഹിക്കുന്നത്, അവരാണ് കാരുണ്യം കാണിക്കുന്നത്, അവരാണ് വിനയം കാണിക്കുന്നത്, അവരാണ് വിട്ടുവീഴ്ച കാണിക്കുന്നത്. അത് മതപോക്ത മൂല്യങ്ങൾ പരമ്പരാഗതമായി പകർന്നു കിട്ടിയതിൻ്റെ ഗുണവും നന്മയുമാണ് എന്നർത്ഥം.